അല്ല, ഞാൻ ചോദിക്കട്ടെ, ബിജിയുടെ ചങ്കപ്പന്റെ കല്യാണം കഴിഞ്ഞ് എത്ര വർഷം? ഒരു ചോദ്യം ചോദിക്കാനാ, എനിക്കറിയാനാ. ഒരു മിനിറ്റ്. ചങ്കപ്പന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ചിരിക്കാൻ പാടില്ല. 7 വർഷം. ഓക്കെ. മോൾക്ക് എത്ര വയസ്സായി? മോൾക്ക് 6 വയസ്സ്. ആ കൊച്ചു കള്ളൻ. കല്യാണം കഴിഞ്ഞ് 7 വർഷം, അടുത്ത വർഷം ഒരു വർഷത്തേക്കും പ്രഗ്നന്റ് ആയോ? തരക്കേടില്ല. മോളല്ലേ? അപ്പൊ എത്ര വയസ്സ് കല്യാണം കഴിഞ്ഞു? അപ്പൊ എത്ര വയസ്സ് കല്യാണം കഴിഞ്ഞു ചങ്കപ്പ? എത്ര വയസ്സ് മാരേജ് കഴിഞ്ഞു? അപ്പൊ 27, 28 വയസ്സാണെങ്കിൽ എത്ര വയസ്സ് കല്യാണം കഴിഞ്ഞു? +1 തൊട്ട് ഉള്ള ലവ് ആണ്. ലവ് മാരേജ് ആയിരുന്നോ? ഞാൻ കാര്യം, കോളേജ് പഠിക്കുന്ന നേരത്ത് സ്നേഹിച്ചാണ് കഴിച്ചല്ലേ? കോളേജ് പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ? വൈഫും നീയുമായിട്ട് ചങ്കപ്പനായിട്ട് എന്തെങ്കിലും നിങ്ങളോളോഫ് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ചുമ്മാ ഒന്ന് തൊടലും തലോടലും കോളേജ് പഠിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടോ? 2022 കല്യാണം കഴിഞ്ഞു. 23, 24, 25, 3 വർഷമല്ലേ ഉള്ളൂ. ഇല്ല, ഒന്നും നടന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണോ നിങ്ങൾ തൊടുന്നതും പിടിക്കുന്നതൊക്കെ? സത്യം പറഞ്ഞു കുപ്പിച്ചിരിക്കുന്നേ. ആ പിന്നെ കാമുകനും കാമുകിയുടെ ഒന്നും തടഞ്ഞിട്ടില്ല പോലും. കല്യാണം കഴിഞ്ഞിട്ടാ തൊടുന്ന വൈഫിനെ ആണോ? അതിനൊന്നും തൊട്ടിട്ടില്ല. ഓ, കോളേജിൽ പഠിക്കുന്ന ചെക്കനാ തൊട്ടിട്ടില്ല എന്ന്. രണ്ടല്ല, 21 വയസ്സ്. 21 വയസ്സിലെ കല്യാണം കഴിഞ്ഞോ? എന്റെ അമ്മോ, സത്യം. അതൊക്കെ എന്ത് പറയാനും ഉണ്ടല്ലേ? 21 വെച്ചു എന്റെ അമ്മോ. അങ്ങനെയുള്ള തൊട നടന്നില്ല. പിന്നെ കല്യാണം സ്നേഹിച്ചാണ് കോളേജിൽ പഠിച്ച പെണ്ണെ കല്യാണം കഴിച്ചിട്ട് ഓ പിന്നെ ഒരു മാറത്ത് പോലും തൊടാത്ത ചെക്കൻ എന്ന് പോ എന്നാണ് പറയില്ലേ? കല്യാണം കഴിഞ്ഞാ തൊടുന്നേ? അന്തോ കാലത്തരം കള്ളത്തരം കാണിച്ചു കാണും, അതായിരിക്കും. ആ അതെ, രണ്ടുപേരും എന്തോ ചെറുതായിട്ട് ഒപ്പിച്ചു. അത് 21 വയസ്സ് കല്യാണം കഴിച്ചേ. അപ്പൊ വൈഫിന് എത്ര വയസ്സുണ്ട്? വൈഫിന് അപ്പൊ എത്ര വയസ്സുണ്ടായി? നിങ്ങൾക്ക് 21 വയസ്സാ കല്യാണം കഴിഞ്ഞ് പുള്ളിക്കാരത്തിക്ക് 18 വയസ്സ്. സത്യം പറ, എന്താ രണ്ടുപേരും ഒപ്പിച്ചു ചെറുപ്പത്തില്, അതാ രണ്ടുപേരും കല്യാണം കഴിച്ചത്. പിന്നെ ആ സമയത്ത് ഇപ്പൊ 24, 25 വയസ്സാണെന്ന് കഴിയില്ല. അതെ, പെട്ടെന്ന് പിടിച്ച് കെട്ടിച്ചേ. ആ ഹലോ, യെസ്, ആ പറയോ, പറഞ്ഞോ.
ആ ആ ആ ഞാൻ ഇപ്പൊ വിളിക്കാം. 20 വയസ്സ് കല്യാണം കഴിച്ചു. അപ്പൊ എന്തോ പന്തി എടുത്തു രണ്ടുപേർക്കും. അതാ നിങ്ങള് എന്തോ വീട്ടുകാർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ രണ്ടുപേരും നേരത്തെ കല്യാണം കഴിച്ചത്. കാര്യമായ എന്തോ ഉണ്ട്, അതാണ് പെട്ടെന്ന്. കറക്റ്റ്. എടാ ചങ്കപ്പ പൊന്നപ്പ, കണ്ട കണ്ട കണ്ണു ഇതുണ്ടോ? കാര്യമായിട്ട് രണ്ടുപേരും ഒപ്പിച്ചു പഠിച്ചോണ്ടിരുന്ന കാലത്ത്. അതുകൊണ്ടാണ് രണ്ടിനെയും പിടിച്ച് രണ്ടുപേരും കല്യാണം കഴിച്ചത്. ഇപ്പൊ 28 വയസ്സായി, ഇപ്പൊ 27 വയസ്സ് വൈഫിനും ചെറു ഇപ്പോഴാണ്. നമ്മളെ ക്രിസ്ത്യാനികൾ എങ്ങനെയാണെന്നറിയാമോ? നേരത്തെ കല്യാണം കഴിക്കുന്നില്ല. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ 10, 25, 30 വയസ്സിലൊക്കെ ആ സമയത്ത് കല്യാണം കഴിക്കാം, അല്ലേ ഷെറിനെ? അത് സത്യമാണ്. ക്രിസ്ത്യാനികൾ എപ്പോഴും 25, അവരൊന്നും ഇപ്പൊ കല്യാണം കഴിക്കില്ല. അവരൊക്കെ ശരിക്കും ജോലി പിടിച്ച് കുറെ എന്റർടൈൻമെന്റ് ചെയ്ത് ഒരു 22, ഒരു 25, 26, 28 വയസ്സിലേക്ക് കല്യാണം കഴിക്കുക. സത്യമാണത്. പിന്നെ മുസ്ലിംസുകളാണ് നേരത്തെ കല്യാണം കഴിക്കുന്നത്. അവരെ നേരത്തെ കെട്ടിച്ചു. അവർക്ക് ജീവിതം അടിച്ചു പൊളിക്കാൻ പറ്റൂല. അവരവരുടെ വാപ്പയും ഉമ്മയൊക്കെ വെക്കന്ന് കെട്ടിച്ചോടും. ഇപ്പൊ കല്യാണേ വേണ്ട. എന്തിനാ കല്യാണം യൂസറേട്ടാ? ഒരു ഫ്രണ്ടിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ബീർ കിട്ടില്ലേ? ഇപ്പൊ എല്ലാം ഓപ്പൺ അല്ലേ? ഒരു കള്ളത്തീർത്ത് പോയി കിസ്സിങ് ആണ്, ഒരു പാർക്കിൽ പോയി കഴിഞ്ഞാൽ വായിലിടുപ്പാണ്. ഇതൊന്നും അറിയില്ല. ഒരു വണ്ടിക്ക് ചെറിയൊരു സൗകര്യം കിട്ടി അപ്പ അവന് സാമാനം വായിൽ വെക്കുന്ന പരിപാടിയാ. ഇപ്പൊ ഒക്കെ ഓപ്പൺ ആണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ ബാത്റൂമിന്റെ വാതിലിന്റെ ഇടയിൽ വെച്ച് ഇതന്നെ പരിപാടി. എന്തിനാ കല്യാണം കഴിക്കേണ്ട ആവശ്യം? ഇപ്പൊ ആരും കല്യാണത്തിനൊന്നും നിന്നു കൊടുക്കൂല. നല്ല കുടുംബത്തിൽ പിറന്നൊരു കുടുംബജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ കെട്ടിച്ച് കഴിക്കും. അതാണ്. അത് എന്ത് ഫ്രണ്ട്? ആണുങ്ങൾ 27 നോക്കാൻ തുടങ്ങും, 28, 29 നടക്കും. ഹായ്. പെണ്ണുങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി എടുക്കണ്ട, വേറൊരു ജോലിയും ചെയ്യണ്ട, അടിമ ആകണ്ട എന്ന് പറയുന്നു. കറക്റ്റ്, സത്യം. പക്ഷെ നമ്മുടെ ലൈഫിലൊക്കെ നമുക്കൊരു ആണൊരുത്തം വേണം യൂസറേട്ടാ. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബജീവിതം എപ്പോഴും നല്ലതാണ്. ഈ അങ്ങനെ കുടുംബവും നടക്കൽ, ഭർത്താവിനെയും വേണ്ട മക്കളെയും വേണ്ട, മാരേജ് ചെയ്യാൻ താല്പര്യമില്ലാത്ത അതൊക്കെ ഒരു പോക്ക് കേസ് പെണ്ണുങ്ങളാണ് അങ്ങനെ ആഗ്രഹിക്കുന്നവര്. മനസ്സിലായോ? സത്യത്തിൽ ഒരു പെണ്ണ് കല്യാണം കഴിക്കണം, ഒരു ഭർത്താവ് വേണം, മക്കളും വേണം, എന്നാലേ ഒരു ജീവിതത്തിനൊരു അർത്ഥമുള്ളൂ. അല്ലാതെ വല്ലവനും കൂടെയും പോയിട്ട് കറങ്ങി നടന്നിട്ടോ, ഈ മൂന്നാറ് ഊട്ടി പോയിട്ട് രണ്ട് പെക്ക അടിച്ചിട്ടോ കറങ്ങി നടന്നിട്ടോ അവന് സൂചിച്ചിട്ട് അവനെയും കളഞ്ഞിട്ട് വേറെ ഒരുത്തനെ സ്നേഹിക്കാതല്ല. ഇപ്പൊ കല്യാണം കഴിച്ച പെണ്ണുകളും പോകുന്നുണ്ട്, അത് വേറെ കാര്യം.
ഇപ്പൊ സ്വന്തം ഭാര്യേനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത സമയമാണ്. സന്തോഷം മാത്രം പോരല്ലോ, ദുഃഖം വേണ്ടേ? പിന്നെ സംബന്ധിച്ചോളം ഇപ്പൊ ഒരു കല്യാണം കഴിച്ചൊരു പെണ്ണ് ഫസ്റ്റ് നൈറ്റ് കൂടി, ഫസ്റ്റ് നൈറ്റിന് അവനൊന്നും അറിയില്ലെങ്കിൽ രണ്ടിന്റെ അന്ന് പെണ്ണ് ഡൈവോഴ്സാ. കാരണം എന്താന്ന് ചോദിക്കും. അവൻ വെള്ളം കുടിച്ചു, അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ചു, അവൻ തല്ലിക്കൊന്നു. ചിലപ്പോ അതാവില്ല കാരണം, അവൻ എന്തെങ്കിലും പോരായ്മ ഉണ്ടാവും, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഓക്കെ, കാരണങ്ങളില്ലാണ്ട് ആണുങ്ങളുടെ തല കുറ്റം വെച്ചിട്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ട്. വേണ്ട, നിങ്ങളെ കാട്ടിയും വയസ്സുള്ള അമ്മാവനൊക്കെ ബിജി ചേച്ചി എന്ന് വിളിക്കുന്നു. അത് യൂതയുടെ 40-50 വയസ്സായ ആൾക്കാരൊക്കെ എന്നെ ചേച്ചി വിളിക്കുന്നത്. ഇന്നലെ കേക്കണോ, ഇന്നലെ നാട്ടിൽ നിന്ന് ഒരു വേട്ടാവളിയെ വിളിച്ചേക്കട്ടോ, മലപ്പുറത്തുനിന്ന്. ഞാൻ റെക്കോർഡ്, ആ പുള്ളിക്ക് എന്താ 10-65 വയസ്സുണ്ട്. ചേച്ചി ചേച്ചി എന്നല്ല വിളിക്കുന്നത്. എൻ്റെ പൊന്നോ, അത് റെസ്പെക്റ്റ് ആണോ യൂസർ ബൈ? അമ്മാമാരൊക്കെ നല്ല ചേച്ചിന്ന് വിളിക്കുന്നു, അല്ലാത്ത ജാതി. ചിലവര് ബിജിമോളെന്ന് വിളിക്കും. നമ്മുടെ അമറ എവിടെ? ബിബു ബിബി ഇവിടെ ഇരുന്നൂടെ? നല്ല കോമഡി അല്ലായിരുന്നു ഇവിടെ. പാവം വാവാച്ചി. ബിജുമോളെ, നിങ്ങൾ ഇങ്ങനെ ചിരിപ്പിക്കില്ല കേട്ടോ, വല്ലാത്ത ജാതി. ഞാൻ തെറിവിളി നിർത്തി, നിങ്ങളോട് നിങ്ങളെ തരുള്ളൂ ഉത്തരം. ചിരിച്ചുകൊണ്ട് ഞാൻ ഉത്തരം തരുള്ളൂ. അതാ നിങ്ങൾക്ക് ഇഷ്ടം, എനിക്കും അതാ നല്ലത്. മലപ്പുറത്തെ കാക്ക എന്നിട്ട് ചേച്ചി എന്നാണോ വിളിച്ചിട്ട്? ഓ, അയാള് വെറും ചൊറയാ. എന്നിട്ട് ലാസ്റ്റിൽ പറയാ ഗൂഗിൾ പേയിൽ പൈസ ഇടാൻ പോകുന്നു 10,000 രൂപ. ആ അയാളുടെ ഗൂഗിൾ പേ മൊബൈൽ നമ്പറാണ്, അതിലേക്ക് 10,000 രൂപ ഇട്ടുതരാൻ പോകുന്നു. ഞാൻ പോ മയിലേക്കളാന്നു ഞാൻ ബ്ലോക്ക് അടിച്ചു. ചേച്ചി ഇങ്ങോട്ട് സൂചിപ്പിച്ചാലാ ചേച്ചി അങ്ങോട്ട് പൈസ കൊടുക്കാം. നമ്മൾ ഇത്ര മുട്ടി നിൽക്കല്ല ഞാനൊന്നും. കൈയില്ലേ, കൈ ഇവിടെ ഇരിപ്പുണ്ട്. കൈയിനെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ക്രിക്കറ്റ് കളി കഴിഞ്ഞോ? നല്ല രസമുണ്ടല്ലേ കമന്റ്? അല്ലേ, നല്ല രസമുണ്ട് എടുത്ത് കമന്റ് കാണാൻ. എന്തായാലും തെറിയില്ലല്ലോ, അവിടെ രക്ഷപ്പെട്ടു. പിന്നെ മനസ്സിലായി ഏജ് കുറവാ എന്ന്. പിന്നെ ബിജിമോളെ ആണ് വായി. എനിക്ക് എന്നെ ലൈഫ് ബിജിമോളെ വിളിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബട്ടു എന്നെ ചേച്ചിന്ന് വിളിക്കണതും. പിന്നെ പിന്നെ അമറുന്റെ അളിയനുണ്ട്, ബിജിക്കുട്ടി കുട്ടി കുട്ടി എന്നേ വിളിക്കും. പിന്നെ ഷെറിൻ ബിജിമോളെ എന്ന് വിളിക്കാം.
സമ്മതിക്കണം നിങ്ങളെ അതേ കമന്റ് കണ്ട് ചെയ്തതും. അല്ല, ഞാൻ ഇനി അങ്ങനെ കമന്റ് വായിക്കുക. മറ്റുള്ളവരോട് തെറി പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല യൂസറേട്ടാ. നമുക്ക് നല്ല രീതിക്ക് ഇതല്ലേ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന്മാരെ എഴുതൂല. അവന്മാർക്ക് അതൊരു കോമഡിയാവും. കിളവിയാണ് ഞാനല്ലേ, ഞാൻ കിളവിയാ. എനിക്ക് കെട്ടിക്കാൻ പ്രായമുള്ള പിള്ളേരുണ്ട് യൂസർ. പിന്നെ ഉഫ്, എന്റെ ദൈവമേ, കഴിഞ്ഞു കമന്റുകളൊക്കെ ഇടൽ കഴിഞ്ഞു. Hi, how are you? അവർക്ക് ജോലി വന്നു, അപ്പൊ പോയി. കമന്റ് 2-3 വട്ടം ഇട്ടോളൂ. എനിക്ക് 28 ആയതേ ഉള്ളൂ, അതുകൊണ്ടാ ചേച്ചി എന്ന് വിളിക്കുന്നത്. എടാ, നിനക്ക് 28 വയസ്സൊരു മോളോ?